പക്ഷെ നിർത്തണം, നമ്മളിനി ബേബീനെ ഒന്നും നോക്കുന്നില്ല അല്ലേ ഏട്ടാ?
നമുക്ക് പുതിയൊരു വണ്ടി എടുത്താലോ?
ആ പിന്നെ എന്റെ ഏട്ടനും നീനും തറയെ കിടക്കണം.
ശരിയാ,
ഇനി എന്തെങ്കിലും ജനറ്റിക്കൽ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊക്കെ ബ്ലഡ്. അപ്പൊ ഗൈസ്, ഇന്ന് ഡിസ്ചാർജ് ഡേ ആണ്. ആരും നമ്മുടെ ബേബിയും നമ്മളെല്ലാരും കൂടെ വീട്ടിലോട്ട് വീട്ടിലോട്ട് പോകാൻ പോവാണ്.
വീട്ടിലേക്ക് പോകാൻ പോവാണ്.
അപ്പൊ എന്നെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തായിരുന്നു കേട്ടോ. എന്നെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തായിരുന്നു. കുഞ്ഞിന്റെ ബ്ലഡ് റിസൾട്ടൊക്കെ വരാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ഡിസ്ചാർജ് ആയത്. കണ്ണിൽ ചെറിയൊരു മഞ്ഞ കളർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി ബിലിറുബിൻ മഞ്ഞ കൂടുതലായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി എന്തെങ്കിലും ജനറ്റിക്കൽ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊക്കെ ബ്ലഡ് ചെക്കപ്പിന് എത്ര ആഴ്ച കഴിഞ്ഞിട്ടാ വരുന്നത്? നാലാഴ്ചയോ ആറാഴ്ച?
ആറാഴ്ച.
ആറാഴ്ച കഴിഞ്ഞിട്ട് വരും. അപ്പോഴത്തേക്കും എനിക്കുള്ള ചെക്കപ്പ് ടൈമും ആവും. ഈ ഒന്നര മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേവകി മാമിനെ വന്ന് കാണണം. പിന്നെ എല്ലാരും ചോദിച്ചായിരുന്നു പ്രസവം നിർത്തിയോ നേട്ടാ. പ്രസവം നിർത്തിയില്ല, പ്രസവം നിർത്തിയില്ല കേട്ടോ. ഇത് മിഷ മിഷൻ ഹോസ്പിറ്റൽ, മിഷൻ അല്ല ക്രിസ്ത്യൻസ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇവിടെ അങ്ങനൊന്നും ചെയ്യത്തില്ല കേട്ടോ. പ്രസവം നിർത്തുക, ഈവൻ നമ്മുടെ കോപ്പർ ടീ പോലും ഇവിടെ ഇടത്തില്ല. പ്രഗ്നൻസിക്ക് വിരോധമായ ഒരു പ്രവാസ ഒരു പ്രവാസങ്ങളും അല്ലെ ഒരു പ്രശ്ന ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ട് പ്രഗ്നൻസി നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷെ നിർത്തണം, നമ്മളിനി ബേബീനെ ഒന്നും നോക്കുന്നില്ല അല്ലേ ഏട്ടാ? പക്ഷെ നിർത്തണം, നിർത്തുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം.
അതെ അതെ.
അപ്പം ബേബി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഫാസ്റ്റായിട്ടെല്ലാം നടന്നെങ്കിലും ദേഹം നല്ല പെയിനുണ്ട് കേട്ടോ. ബാ പ്രത്യേകിച്ച് ബാക്ക് സൈഡ്. പിന്നെ വയറും എനിക്ക് അത്ര കുറഞ്ഞിട്ടില്ല. വയറ് കുറവായിരുന്നു. ഇവളെ ഇവളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വയറെനിക്ക് കുറച്ച് കുറവായിരുന്നു. പക്ഷെ എന്നാലും ആ വയറ് ഒരുപാടൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി അതൊക്കെ എക്സസൈസ് ഒക്കെ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റും ചെക്ക് ചെയ്ത് നോക്കിയില്ല, എത്ര കിലോ ഉണ്ടെന്ന് വീട്ടിൽ പോയിട്ട് നോക്കണം. ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര കിലോ ആയെന്ന് ഞാൻ നോക്കിയില്ല. കാരണം കുഞ്ഞും വെള്ളം കുറേയൊക്കെ പോയല്ലോ. പിന്നെ ഞാൻ എത്ര കിലോ ഉണ്ടെന്ന് നോക്കണം. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു ഡയറ്റീഷ്യനെ പറ്റുമെങ്കിൽ ഡയറ്റീഷ്യൻ്റെ ഒരു ഇതിൽ തന്നെ ചെയ്യണമെന്ന് എനിക്കുണ്ട്. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തല്ലോ, എന്തായാലും നല്ല ഫാസ്റ്റായിട്ട് എനിക്കന്ന് വെയിറ്റ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നീനുമ്മയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നൊരു നീനുമ്മയല്ല, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് കുരുത്തക്കേട് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ മാറണം, അതൊക്കെ മാറ്റണം, ആ അതൊക്കെ മാറ്റിയെടുക്കണം. പിന്നെന്താ, കുഞ്ഞിനെ തൊടാ തൊടുമ്പം അവൾക്കറിയത്തില്ലല്ലോ, ഇങ്ങനെ മയത്തിൽ തൊടാനൊന്നും അവൾക്കറിയത്തില്ല. അപ്പൊ പെട്ടെന്നായിട്ട് സഡനായിട്ട് തൊടയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കണം, അതൊക്കെ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, അവളും ഒരുപാട് ഏജ്ഡ് അല്ലല്ലോ, ടു ഇയേഴ്സ് ആവുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പിന്നെന്താ, പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവളെ പൊക്കിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവള് നോക്കുമ്പം ഞാൻ എപ്പോഴും കുഞ്ഞിനെ എടു എടുക്കുന്നുണ്ട്, അവളെ എടുക്കുന്നില്ല. ആ തോട്ടൊക്കെ എന്തായാലും അവളുടെ മനസ്സിലുണ്ടാവും. ആ തോട്ടൊക്കെ എന്തായാലും അവളുടെ മനസ്സിലുണ്ടാവും. കുഞ്ഞാണെന്ന് വെച്ചാൽ അവൾക്ക് അറിയാതെ ഒന്നുമില്ല. നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആദ്യമൊക്കെ കുഞ്ഞിനെ തൊടരുതെന്ന് പറയുമ്പോൾ അവള് കേൾക്കുമായിരുന്നു. ഇപ്പൊ പക്ഷെ ഭയങ്കര കുഞ്ഞിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. എന്നാ എപ്പോഴും കുഞ്ഞങ്ങ് ഉണർന്നിരിക്കുക. ഓ പൊന്നേ, എഴുന്നേറ്റ് പതുക്കെ എഴുന്നേറ്റ്. ആ ആ ഇങ്ങനെ തട്ടി ഇങ്ങനെ തട്ടി, ഒരു കുഴപ്പമില്ല, സൂപ്പർ. ആ ആ അപ്പം എപ്പോഴും കുഞ്ഞങ്ങ് ഉണർന്നിരിക്കണം, അവൾക്ക് ഉറങ്ങാൻ പാടില്ല. ഉറങ്ങുമ്പോൾ എല്ലാം ബഹളം വെക്കുക, അടുത്ത് പോയി ഇരിക്കുക, തൊടുക, ഉണർത്തുക, ഇതൊക്കെയാണ് പരിപാടി. ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവാണ്. പക്ഷെ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് നഴ്സറിയിൽ പോയിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. ഇന്നത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അത് കേൾക്കാം, അതൊരു കൗൺസിലിംഗ് പോലെയാണ് കേട്ടോ. അപ്പോൾ അത് പോയിട്ട് അത് അറ്റൻഡ് ചെയ്തിട്ടേ ഇനി പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം, പോയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം.
കുഞ്ഞിനെടുത്തോ കുഞ്ഞിനെടുത്തോ. അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് നേരെ ഇനി വീട്ടിലോട്ട് ഇന്ന് കയറാൻ പോവാണ്.
യാ യാ ഇനിയാണ് കടമ്പകൾ.
അതെ, നീനുമ്മ കാറിന്റെ ഫ്രണ്ട് ഇരിക്കോ ബാക്കിരിക്കോ?
ഇത് ഞാനും നീനുമ്മയും കൂടെ പോയി.
ഇത്ര നാള് ബാക്കിലിരുന്നിട്ടുണ്ട്, നിനക്ക് ബാക്കിരിക്കാൻ സ്ഥലമില്ല, ഫുള്ള് ലഗേജാ.
അല്ല, ഇപ്പൊ കുഴപ്പമില്ല.
നമുക്ക് പുതിയൊരു വണ്ടി എടുത്താലോ, ലഗേജ് ഒക്കെ.
ആ പിന്നെ ആ ലഗേജ് വെക്കാൻ അത്രയ്ക്ക് വേണ്ടി ലഗേജ് ഉണ്ട്.
പോവാം പോട്ടെ.
ആ
അങ്ങനെ ഈ റൂം നമ്മൾ വെക്കേറ്റ് ചെയ്യുകയാണ്.
വെക്കേറ്റ് ചെയ്യുകയാണ് ഞങ്ങൾ. അടുത്ത അമ്മയ്ക്കും കുഞ്ഞിനുമായി വിട്ടുകൊടുക്കുകയാണ്.
അതെ, ഇതൊരു ഫാനൊക്കെ ഓഫ് ചെയ്തേക്കാം. പോട്ടെ.
Okay, let's go. ആ കൊള്ളാം, ബാക്കിൽ കൂടെ പണിയൊക്കെ ചെയ്യുന്നു.
നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അതെ,
ലിഫ്റ്റ് ഉടനെ വരുമായിരിക്കും.
വണ്ണായി. എൻ്റെ നേട്ടനങ്ങ് വാങ്ങിച്ചേട്ടോ.
ഇനി താഴോട്ട് നിക്ക്, ലിഫ്റ്റിൽ ഇത് നിൽക്കല്ലേ, എങ്ങോട്ടെങ്കിലും പോവും.
ആണോ? സീറോ അല്ലേ?
സീറോ.
ചേച്ചി ഡോക്ടറിനെ കണ്ടിട്ട് നമ്മൾ നേരെ പോകും. നീലുമ്മയും അമ്മയും ഓൾറെഡി കാറിൽ പോയി ഇരുന്നിട്ടുണ്ട് കേട്ടോ. താഴെ എത്തിയോ?
അവരിരുന്ന് മടുക്കും.
അവരെനിക്കറി ഇരുന്ന് മടുക്കും. നീനുമ്മേനെ പ്രസവിച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തായിരുന്നു. ഏട്ടൻ ഞാൻ നീനുമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നത്, ഏട്ടൻ എനിക്ക് ഉമ്മ ഇരുന്നതാണോ അങ്ങനെ ഒരു അപ്പുറത്ത് വെച്ചിട്ടായിരുന്നോ?
അതിവിടെ വെച്ചല്ലതോ? ഇല്ല, അവിടെ വെച്ചിട്ടാ. ആ, ഇവിടെ വെച്ചിട്ടങ്ങ് അല്ലത്.
ആണോ?
ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോകും. മഴ കേട്ടാ, ഇവള് ജനിച്ചിടം മുതലങ്ങ് മഴയല്ലേ.
നല്ല മഴ. അതെ അതെ,
നമ്മള്
ഷുണ്ടിക്ക് ഉറങ്ങുവാ.
വാ പോവാം.
സ്കിന്നാണ് ഇപ്പൊ പൊരിഞ്ഞളവുന്നതെന്ന് സിസ്റ്റർ പറഞ്ഞു.
കയ്യിലെന്തോ ചെറുതായിട്ട് പൊരിഞ്ഞളവുന്നുണ്ട്, സ്കിന്നാണ്.
ആ
നീ പറഞ്ഞെന്ത് പേപ്പറാണോ, ടിഷ്യൂ പേപ്പറോ?
അല്ല, ക്ലോത്ത് ക്ലോത്താന്നാ പറഞ്ഞു.
അപ്പൊ നേരെ കാറിൽ കയറാൻ പോവാണ്. മുഖം മറച്ചോ എന്തെങ്കിലും കൊണ്ട് ചിരിക്കുന്നു.
ചിരി ചിരിക്കുന്നു.
നേരെ ഇനി വീട്ടിലോട്ടാണ്. കാർ ഇതാ ഇവിടെ കിടക്കുന്നു. അച്ഛൻ മുഖം മറച്ചോ?
മുഖമല്ല പുറമൊക്കെ നനയൂലേ.
വേറെ തന്നെ അവളെ ഷീറ്റ് ഇട്ടേക്കുമല്ലേടി. മുഖം മാത്രം മറച്ചാൽ മതി. ഓക്കെ, മഴ തീർന്നു, അതുകൊണ്ട് പൊടിയുന്നില്ല.
പോയി ഡോറ് തുറക്ക്.
വരും. അയ്യോ ഞങ്ങ ഇപ്പൊ എടുത്തു വെച്ചാണ്.
അല്ല, അവള് മടി കിടക്കുന്ന.
ഇറങ്ങച്ചു, ഇറങ്ങൂ, പെട്ടെന്നിറങ്ങൂ.
മഴ പിടിക്കുന്നില്ലല്ലോ.
മഴ പിടിക്കുന്നില്ല. കരയിപ്പിക്കോളെ, വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോ കരയിപ്പിക്കണമെന്നല്ലേ പറയും. ആ കയറിക്കോ. ഇവിടുന്ന് ഇവിടുന്ന് വെള്ളം വീഴില്ല, ഇതിന്ന് വെള്ളം വീഴില്ല.
ഉമ്പാട്ടി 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 ഏമ്പക്കം വിടുന്നു.
കയറി കയറെന്തായാലും. ഗൈസ്, അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ കയറാൻ പോവുകയാണ്.
കരയു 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 പൊന്നി പൊന്നി കര. ഏ ഉണന്നേ ഉണന്നേ ഇല്ല, വീണ്ടും ഉറങ്ങി.
ഇറങ്ങിയാ
സുന്ദരി പെണ്ണേ സുന്ദരി നേ സുന്ദരി പെണ്ണേ.
മീനമ്മേനെ ഇവിടെ കത്തും.
നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ കിടക്കും,
ബെഡ് മേടിച്ചില്ലല്ലോ നമ്മള്.
ഇങ്ങനെ ഇങ്ങനെ കിടക്കും.
ബെഡിന്റെ ആവശ്യമില്ല. എങ്ങനെ എങ്ങനെ എനിക്കങ്ങനെ കിടക്കാൻ പറ്റില്ല, എൻ്റെ കാല് വെളി കിടക്കും.
എങ്കേട്ടനും മീനും കൊണ്ട് തറയെ കിടക്കണം.
ശരി സാർ. ഗൈസ്, ബെഡിന് വലുതാക്കണം. ചെറിയ ബെഡായി അല്ലേ ഇപ്പം.
അപ്പോൾ ഗൈസ്, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ എൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് ഡേറ്റിനൊക്കെ മുന്നേ ആയതുകൊണ്ട് തന്നെ എൻ്റെ അനിയത്തിക്ക് ഡെലിവറിക്ക് വരാനൊന്നും പറ്റിയില്ല. അവള് കുഞ്ഞാവയെ കാണുന്ന മൊമെൻറ്റ് കൂടെ നമുക്ക് ഷൂട്ട് ചെയ്ത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. വൈകിട്ട്
ഞാൻ അവളടുത്ത് ചോദിച്ചു പറഞ്ഞോ?
കുഞ്ഞാവയുടെ കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഏ ഓൾറെഡി ഇവിടെ വേറെ നമ്മുടെ അണ്ണൻ്റെ വൈഫും മോനോസും ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ,
പെട്ടെന്ന് വിളിച്ചിട്ട് വാ.
കുഞ്ഞെടുത്തോട്ടെ വാവിയെ? ഏ?
ആൻസർ ഇല്ലാത്ത ചോദ്യം.
കുഞ്ഞെടുത്തോട്ടെ വാവിയെ?
കുഞ്ഞെടുത്തോട്ടെ എന്ന് പൊന്നി ഭാവീനെ. അപ്പോൾ ഗൈസ്, ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.